യഥാർത്ഥ കൊള്ളക്കാരെ സംരക്ഷിക്കുകയാണ് ഇവിടെ നടക്കുന്നത്. ബോർഡിൻ്റെ അനുവാദമില്ലാതെ Sabarimala യിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങൾ തുടങ്ങിയവർക്കെല്ലാം ഇതിനകത്ത് പങ്കുണ്ട്. അപ്പോൾ വലിയ മീനുകളെ സംരക്ഷിക്കാനും പരൽമീനുകളെ പിടിക്കാനുമുള്ള നടപടി അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങളിത് ആദ്യം മുതൽ പറഞ്ഞതാണ്. 3 ദേവസ്വം ബോർഡുകൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. ആ 3 മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണ വസ്തുക്കൾ അടിച്ചു മാറ്റിയത് അന്തർദേശീയ സ്വർണ്ണ കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് വരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കണം. ഇതിനകത്തുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മറുപടി പറയണം, ദേവസ്വം ബോർഡ് അംഗങ്ങൾ മറുപടി പറയണം. കോടതി വിലക്കുണ്ടായിട്ട് പോലും ഇവിടുന്ന് സ്വർണം അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഈ സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ട് പോയ നടപടികൾക്കെല്ലാം നേതൃത്വം കൊടുത്തത് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും അംഗങ്ങളുമാണ്. അവരെന്താ ചോദ്യം ചെയ്യാത്തത്? അവരെന്താ സംരക്ഷിക്കുന്നത്? അപ്പോൾ ഈ കള്ളക്കളി അവസാനിപ്പിക്കണം. എന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരെ മാത്രം പിടിച്ചതുകൊണ്ട് കാര്യമാകുന്നില്ല. യഥാർത്ഥ പ്രതികൾ ബോർഡ് പ്രസിഡന്റുമാരും അംഗങ്ങളുമാണ്. അവരെ പറ്റിയാണ് അന്വേഷിക്കേണ്ടത്. ഇപ്പോഴത്തെ ബോർഡ് ഈ കള്ളക്കളിക്ക് മുഴുവൻ കൂട്ടുനിന്നു എന്നതും പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോഴത്തെ ബോർഡ് പ്രസിഡന്റ് അടക്കം മെമ്പർമാരടക്കം ഈ മോഷണത്തിൽ അവരുടെ പങ്ക് ഉണ്ട് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ ചോദ്യം ചെയ്യലുണ്ടാകണം. യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം. അതുവരെ ഞങ്ങളുടെ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇപ്പൊ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ടായത് ഗൗരവമുള്ളൊരു വിഷയം. വേണു പറഞ്ഞിട്ടും ചികിത്സ നൽകിയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ തന്നെ സന്ദേശം.
എന്താണ് നമ്മുടെ മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആ കുറിപ്പ് ഞാൻ വായിച്ച സത്യത്തിൽ നമുക്കൊക്കെ വലിയ പ്രയാസം തോന്നി. നായയ്ക്കുള്ള പരിഗണന പോലും എനിക്ക് നൽകിയില്ല എന്നൊരു രോഗി വിലപിക്കുകയാണ്. എന്താണ് ഈ നടക്കുന്നത്? മെഡിക്കൽ കോളേജുകളൊക്കെ അനാഥമാണ്. മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി വളരെ ദയനീയമാണ്. നടന്നു പോകുന്ന രോഗി മൂക്കിൽ പഞ്ഞി വെച്ച് തിരിച്ചു വരുന്ന അവസ്ഥയാണ് പല മെഡിക്കൽ കോളേജിൻ്റെ ഈ സ്ഥിതി. അതാണ്. ഇതൊന്നും നോക്കാനും കാണാനും ആളില്ല. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായി തകർന്നിരിക്കുന്നു. സർക്കാർ കൊട്ടിഘോഷിക്കുന്ന പരിപാടികളല്ലാതെ യഥാർത്ഥത്തിൽ എന്താ നടക്കുന്നത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെയാണ് കേരളത്തിലെ മിക്ക മെഡിക്കൽ കോളേജും. അവിടെയൊക്കെ രോഗികൾക്കൊരു പരിഗണനയും കിട്ടുന്നില്ല. പണം കൊടുക്കുന്നവന് മാത്രം ചികിത്സ കൊടുക്കുന്ന മെഡിക്കൽ കോളേജുകളെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അതിന് ഉത്തരവാദികളായ ആളുകളുടെ പേരിൽ നടപടി ഉണ്ടാകും.